അതെ ബെല്ലാമേട്ടാ, സത്യത്തെ നമ്മൾ സത്യമായിട്ട് തന്നെ കാണണം.
ഉം. ആ ആ
നമ്മുടെ അപ്പനാൾ ശരിയല്ല.
അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്.
അല്ല, അത് മനസ്സിലായി, കാരണം ചേട്ടൻ്റെ സ്വഭാവം എനിക്കറിയാലോ.
അതെ. ഏ
സത്യം. ആ അല്ല, എനിക്ക് നേരത്തെ അറിയാം.
ആ
നിങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സ്വഭാവം തന്നെയല്ല അപ്പനിട്ടിരിക്കുന്നത്.
ആ
അതായത് ഇന്ന് മലയാള സിനിമയിൽ ഇത്രയും പടങ്ങൾ നടന്നിട്ട് ഇത്രയും സിനിമാസിൽ ഇത്രയും ക്ലാപ്പ് അടിച്ചിട്ട് ഒരാളുടെ ചുണ്ട് മുറിഞ്ഞിട്ടുണ്ട്, ഒരാളുടെ മൂക്ക് മുറിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ആ ആ അതൊരു ന്യായമായ ചോദ്യമല്ലേ?
അതില്ല, അത് നീ പറഞ്ഞ കറക്റ്റാ. ആ അതെ.
ആ എന്ത് ചോദ്യത്തിനെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരുന്നേ?
ആ ന്യായമായ ചോദ്യം. ആ ഡാ, അയാളുടെ സ്വഭാവം വെച്ച് ആ പെണ്ണ് ക്ലാപ്പടിച്ചായിരിക്കല്ല, ചുറ്റിയെടുത്ത് മൂക്കിനിട്ട് കൊടുത്തതായിരിക്കും.
ആ അത് തന്നെ. ആ ആ ഏ
ആ ആ
ആ അതെ, സപ്പോ കുട്ടൻസൊക്കെ വേറെയാണ്.
ഏ
അതായത് സൂസി കറുത്ത് കരിക്കട്ട കളറായിട്ട് കാക്കാലത്തിനെ പോലെ ഇരിക്കുന്നത്.
ആ അത് ഞാൻ സഹിച്ചു.
അവളെ പുള്ളിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല.
ആ
അവൾ ഒഴിവാക്കിയിട്ട് പുതിയ നല്ല വെളുത്ത് സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ ഇവിടെ കയറ്റണം.
ആ ആ
അതിനാണ് പുള്ളി അവൾക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ പോസ്റ്റും കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കണത്. മനസ്സിലായ? അപ്പോൾ പുള്ളിയുടെ ഉദ്ദേശത്തിന് അവൾ വഴങ്ങിയിട്ടുണ്ടാവും.
ആ ആ ഉണ്ടാവും.
അല്ലെങ്കിൽ നമ്മൾ വന്നപ്പോൾ അവളോട് കാണണ്ടേ എവിടെ?
ആ
ആ അപ്പോൾ സൂസി റേസിൽ ഞാൻ പറഞ്ഞ കേക്ക് ബെല്ലാമേട്ട ഒരു ദിവസം അവളെ പറഞ്ഞു വിട്ടേ, ഞാൻ ബെല്ലാമേട്ടനി അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് തക്കാളി പോലെ തുടുത്ത പെണ്ണിനെ ഞാൻ കൊണ്ടുത്തരും.
ആ ഏ ആ ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കളറിനെ പറ്റിയ ഒരു പെണ്ണെ നീ കണ്ടുപിടിക്ക്.
ആ ഏഹേ
എന്നിട്ട് മതി സുന്ദരിയും സുമുഖിയും സുശീലയായ ഒരു നാല് പെണ്ണുങ്ങളെ എനിക്ക് കൊണ്ട് തരാൻ.
അതെ, നിങ്ങളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ ആ ആ ആ
ആ ഇങ്ങേരിക്ക് ഒരു പെണ്ണിനെ കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഏ ദേ ബെല്ലി ഏ സൂസി ആയിരിക്കും.
ഏ ഏ ഡാ, എൻ്റെ മനസ്സ് അവക്കറിയാം.
ആ
ഞാൻ മനസ്സ് ചിന്തിക്കുമ്പം അവൾ ഡോറെ മുട്ടും.
ആ ചെന്നോ,
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം മാനേ.
സൂസി ആയിരിക്കുമോ?
സൂസിയാണ്.
ചെല്ലി.
ടൂസി ടൂസി, കമോൺ കമോൺ. ഏ ഏ നീ ആരേ?
നിങ്ങ ആരി? ആരി നിങ്ങ?
നിങ്ങാരേ? മാങ്ങാരേ? മാങ്ങായോ? തെലങ്കാരി മങ്കാരി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്തോന്ന് ഭാഷ?
നിങ്ങ ആരീന്ന്?
എനിക്ക് മനസ്സിലായില്ല, നീ ഒന്ന് ശരിക്ക് പറ.
നിങ്ങൾ ആരാണ്?
അങ്ങനെ ചോദിക്ക്.
ഉം.
എന്റെ ഫ്ലാറ്റിൽ വന്നിട്ട് ഞാൻ ആരാണെന്നോ?
ഇത് രാമേട്ടന് ഫ്ലാറ്റല്ലേ? ആടുന്ന് പറഞ്ഞിട്ട് എന്നോടായിരുന്നു കാക്ക നിങ്ങാരി?
ഏത് രാമേട്ടൻ? ഇത് ഞങ്ങളുടെ ഫ്ലാറ്റാ.
അതേ ബെല്ലാമേട്ടാ,
ഏ
ഇങ്ങോട്ട് നോക്കിയേ.
ആ അതെന്താ?
അധികം പേടിപ്പിക്കണ്ടട്ടാ. അവൾ ഇന്നലെ രാത്രിയായപ്പോഴേ അളിയന്നലെ അളിയനൊന്ന് പേടിപ്പിച്ചാ.
ആ ആണോ?
ആ അതല്ലേ ഞാൻ പാൻറ് ഇട്ടേക്കണ.
ആഹാ.
ഇന്നലെ ഇവള് കാണാൻ വന്നില്ലേ, രാമേട്ടനെ കാണാൻ വന്നില്ലേ? അപ്പൊ ഞാൻ മുണ്ട കൊടുത്തിരുന്നു.
ആ ഏ ആണോ?
ആ കണിയുണ്ട്, ജട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ പേടിച്ച് കാണും.
ആ
നിന്നെ കണ്ട ആരും പേടിക്കൂടാ, പറഞ്ഞിട്ട് കാര്യമില്ല. വെടി വെള്ളത്തിൽ തീ പിടിച്ച കളറല്ലേ.
അതല്ലെന്ന്, നമ്മുടെ തന്തപ്പെട്ട മൂക്കും ചുണ്ടും തകർത്ത സാധനമാണ് ക്ലാപ്പടിച്ചുവിളാ.
ആ ഏ ഇതോ? അയ്യോ. ആ ആണ്ട ക്ലാപ്പം വന്നു. അല്ല, ക്ലാപ്പ് പോയി വന്നു.
എങ്ങനെ നീ വീണ്ടും വന്ന് എന്റെ മൂക്കമായിട്ടുള്ളൊരു കണ്ണും പോവോ?
അതെ, ഞാൻ സോറി കേക്കാൻ വേണ്ടിട്ട് വന്നത്.
ചോറ് കേക്കാനാ?
ആ, അവള് ചോറ് തന്നെ വന്നാ അവക്ക് വിശക്കുന്നുണ്ടെന്ന്.
ചോറ് കേൾക്കാൻ, ചോറ് കേൾക്കാൻ കാശിനോട് മാഷ്.
എന്താ പറയണ?
ഓ അങ്ങനെ. ആ ആ ആ കൊള്ളാം.
സോറി സോറി, പറഞ്ഞ പറഞ്ഞ കേക്ക.
ആ
ഇന്നലെ വീട്ടിലിരുന്നിട്ടാകുമ്പോ ഫുള്ള് സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ രാമേട്ടന്റെ മൂക്ക് ക്ലാപ്പ് അടിച്ചിട്ട് കളഞ്ഞില്ലേ?
ആ
ആ
അപ്പൊ അതെനക്ക് ആലോചിച്ചിട്ട് ഫുള്ള് ബേജാറായി.
എന്താ എന്താ
ഏ ബേജാറായി.
ആ ബേജാർ പറഞ്ഞ പേടി പേടി പേടി.
ബേജാറോ?
അപ്പോ അപ്പൊ അങ്ങനെ ചിന്തിച്ച് ആലോചിച്ച്
ആ ആ
ഏ
ആലോചിച്ച് നിരിച്ച് നിരിച്ചിട്ടാകുമ്പോ ഫുള്ള്
ആ
ആ
ബേജാറായി, ഉറങ്ങാനേ പറ്റിട്ട.
ആ
അയ്യോ പാവം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈടെ വന്ന് സോറി കേട്ടങ്ങായില്ലേന്ന്.
ആ ആ ആ
അങ്ങനെ ഞാനിവിടെ സോറി കേക്കാൻ വേണ്ടി വന്ന.
ചോറ് കേൾക്കാൻ മഞ്ഞ.
ഹും
ആ ആ കൊള്ളാം കൊള്ളാം.
ആ ഞങ്ങ ഞങ്ങ
മൂക്ക് എങ്ങനെയുണ്ട്? നേരെയുണ്ടാ?
നോക്കൊക്കെ ഒന്നും പറയണ്ട.
ഒരു പണി, നമുക്കിരുന്ന് സോറി പറയാം.
ആ
ആ വാ വാ. ഏ ആ ചെല്ല്, ആ ചെല്ല്. ഓ ഓ ആ ചെല്ല് ചെല്ല്. ഞാനിവിടെ ഇരിക്കാം.
കുറച്ചുകൂടി ഡീസൻ്റ് ആവടോ. ശേ
ഞാൻ ഡീസന്റാ, നീ നിന്റെ കാര്യം നോക്കിയാ മതി
എന്തിനാ ഇവിടെ ഒരു കുചു കുചുപ്പ്?
കേട്ടോടാ.
എന്തിനാ?
അതെ, ബെല്ലാമേട്ട പറയായിരുന്നേ, ഈ രാമേട്ടൻ്റെ മൂക്കൊക്കെ അടിച്ചു വിളിച്ച് ഈ കൊച്ചിനെ ഒരു അപ്രീസിയേഷൻ കൊടുക്കാന്ന്.
എന്ത് അപ്രീഷിയേഷൻ?
ആ അതെ അതെ,
ഓറല്ലോ ആരി?
തെണ്ടികളെ പാലക്കാട്ടിത്.
ഏ
തൃപ്തിയായില്ലേ? ഒരു വലിയ തണ്ടിക്ക് രണ്ട് ചെറിയ തണ്ടികൾ. കൊച്ചേ, ഞങ്ങൾ തെണ്ടികളൊന്നുമല്ല.
പിന്നെ
കേരളം അറിയപ്പെടാൻ പോകുന്ന പ്രശസ്തരായിട്ടുള്ള രണ്ട് സംവിധായകരാണ് ഞങ്ങൾ.
ഉം
ബാൽ ഖോ അല്ല, ഗോപാലിന്റെ ഗോപാലകൃഷ്ണന്റെ ഗോയും ബാലകൃഷ്ണന്റെ ഭായും.
അത് തന്നെ. ബാലകൃഷ്ണൻ അല്ലടാ, ബലരാമൻ.
അയ്യോ, ഓ അത് ബലരാമൻ, ബലരാമന്റെ ബലായും എൻ്റെ ഗോ ഗോപാലകൃഷ്ണന്റെ ഗോയും. അപ്പൊ ബാൽഖോ.
ആ
ഉം
കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം ബാൽഖോ. അപ്പൊ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഞങ്ങൾ സംവിധാനം ചെയ്യാൻ പോകുന്ന പടത്തിൽ നീയാണ് ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ.
തമാശല്ല, ആലോചിക്കണം. മമ്മൂട്ടിയും മോഹൻലാലും ഞങ്ങളെ ഡേറ്റ് മേടിക്കാനായിട്ട് ക്യൂ നിൽക്കുക.
ഓ
ഞങ്ങൾ പറയാതെ അവർ വരികയല്ല.
ഹും
പിന്നൊരു കാര്യം നിന്നോട് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എന്താണെന്നറിയാവോ? ഞങ്ങളുടെ തന്തക്കെട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞങ്ങൾ പണ്ടേ ആലോചിച്ചതാ.
ആ
ബെസ്റ്റ് മക്കള്.
ഞങ്ങൾക്ക് പറ്റിയില്ല, നീ ക്ലാപ്പോട് വെച്ച് കൊടുത്തല്ലോ, നന്നായി, സന്തോഷം, വളരെ സന്തോഷം.
Thank you. യബ്, അത് ഞാൻ അറിയാണ്ട് ക്ലാപ്പ് അടിച്ചത്.
ഏ ആ ചോറില്ല ഇവിടെ, ചോറ് തീർന്നു ഇവിടുത്തെ.
ഞാൻ സോറി കേട്ടില്ലേ? ഞാൻ ക്ലാപ്പേ അടിക്കുന്നില്ല, ജീവിതത്തിൽ അടിക്കുന്നില്ല, സിനിമക്കും അടിക്കുന്നില്ല.
അങ്ങനെ പറയരുത്, നീയാണ് ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് മൊത്ത്.
പിന്നെ വേണ്ടേ?
വേണ്ട വേണ്ട,
അപ്പൊ ഞങ്ങളുടെ പടത്തിൽ ആരെങ്കിലും ഹാപ്പടിക്കും.
ഏ
ഞാൻ അടിക്കല.
അതെന്താ?
നീ ഇല്ലാണ്ട് ഞങ്ങൾ ഈ പടം ചലിപ്പിക്കത്തില്ല. ആ
ആ അതത്രേ ഉള്ളൂ.
അതിനെനിക്ക് സംവിധാനം അറിയാല.
അത് ഞങ്ങൾ പഠിപ്പിച്ചുതരാം.
അത്
അല്ല, അത് പഠിക്കാനാ ഞാൻ രാമേട്ടൻ്റെ അടുത്ത് വന്നേ.
ഇവിടെയാ രാമേട്ടൻ്റെ കൂടെ നിന്നാ നീ പഠിച്ചതാ, ഞങ്ങളുടെ കൂടെ നിന്നാ നീ പഠിക്കും.
ഉം.
അയാൾക്ക് തൊണ്ണൂറ് വയസ്സുണ്ട്, ഈ പ്രായത്തിലല്ല എന്നെ പഠിപ്പിക്കാന്.
രാമേട്ടൻ ക്ലാപ്പ് അടിക്കാൻ പഠിപ്പിച്ചപ്പാന്ന് ക്ലാപ്പ്.
ആ, അത് രാമേട്ടൻ പഠിപ്പിച്ച് ഞങ്ങൾക്ക് മനസ്സിലായി. നല്ല പഠിപ്പീരായിരുന്നു. ആടെ മൂക്ക വെച്ച് കെട്ടിയേക്കുന്നു.
അത് അത് നിങ്ങളുടെ ഓൾഡ് സ്കൂളിൽ, ഞങ്ങൾ ന്യൂ ജെൻ.
ആ ആ
പണി പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ വരണം, മനസ്സിലായില്ലേ?
പറഞ്ഞു കൊടുക്കടാ അങ്ങോട്ട്,
അതായത് നീ ഇവിടെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ, രാവിലെ വന്ന് ഇവിടെ ഫുൾ ടൈം നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ പണി പഠിപ്പിക്കും, അല്ല ഞങ്ങൾ പഠിപ്പിച്ചു തരും.
അത്രേ ഉള്ളൂ.
ആ
ആ, എനക്ക് ശമ്പളമൊന്നും വേണ്ട, സിനിമ ഡയറക്ഷൻ പഠിപ്പിച്ചാ മതി.
അതിന് ഞങ്ങൾ പഠിപ്പിച്ച് തരിയേലേ.
പണി പഠിപ്പിക്കാൻ ബൽരാമേട്ടൻ ബഹുമിടുക്കനാ.
പണി പഠിപ്പിക്കാൻ മാത്രം.
എനക്കൊരു ലൈഫ് കിട്ടിയാ മതി. ഞാൻ എൻ്റെ കാസർഗോഡ് എനിക്ക് വീട്ടുകാരില്ല, നാട്ടുകാരില്ല, ബന്ധുക്കളില്ല, ഞാൻ ഒറ്റക്ക് ആടുന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്
ഏ
ശോ, ഓ
പാവം കുട്ടി.
ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ സിനിമ സിനിമ എന്ന് വിചാരിച്ചോണ്ടിരിക്കുന്ന സിനിമ എനിക്ക് പാഷൻ.
കഷ്ടം. ഓ
നിങ്ങൾക്കറിയോ, ഞാനിപ്പോ ഹോസ്റ്റലിൽ ചേർന്നിട്ട് നിൽക്കുന്ന ഇപ്പോ.
ആ
ആ, ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റേല. അത് രാവിലെ വന്നിട്ട് എട്ട് മണിയാകുമ്പോ ഹോസ്റ്റലിലേക്ക് പോയാ മതി.
ആ ഹോസ്റ്റലിൽ നിന്നാ സംവിധാനം പഠിക്കാൻ പറ്റിയല്ല. ഇവിടെ നിൽക്കണം, ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നിൽക്കണം, എന്നാലേ സംവിധാനം പഠിക്കൂ.
വൈകുന്നേരം ആകുമ്പോ എനിക്ക് ഹോസ്റ്റലിൽ പോണ എട്ടെട്ടരയാകുമ്പോ.
അതൊന്നും പറ്റൂല.
അയ്യോ, അപ്പ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം. എന്താണെന്നറിയോ, പണി പഠിച്ചാ പോരെ കൊച്ചിനി. പണി പഠിക്കണമെന്നുണ്ടെങ്കിലേ ഇരുപത്തിയേഴ് മണിക്കൂർ വേണം.
ഉം.
എനിക്കല്ല ബൽരാമേട്ടൻ. ഓ
എനിക്ക് പണി പഠിച്ചാ മതി.
പണി പഠിക്കാൻ അവിടെ നിൽക്കണം, ഫുള്ള് നിൽക്കണം, ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കണം.
പിന്നെ അതെന്ത് പണി?
ഇരുപത്തിനാല് മണിക്കൂറിന്റെ പണി പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ, നിസ്സാര പണിയല്ലിത്.
നിർത്തട ഇവിടെ. കൊച്ചിന് പണി ഞാൻ തരാം. ഇന്ന് മുതൽ നീയാണ് എൻ്റെ കോ ഡയറക്ടർ.
ഉം.
ഏഹ്.
ഉം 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 ഉം.
ഏ കേട്ടാ? ഓക്കെ.
ഉം ഉം ഉം.
ഇതാ പറയുന്നത്, വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്, മനസ്സിലായോ?
പോണേ.